രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ നൈപുണ്യ പരിശീലന സംരംഭങ്ങളിലൂടെ ആറ് കോടിയിലധികം യുവജനങ്ങളെ ശാക്തീകരിച്ചിരിക്കുകയാണ് skill India mission. Skill India മിഷന്റെ കീഴിലുള്ള പ്രധാന നൈപുണ്യ പരിശീലന പരിപാടിയായ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയും ഒരു ദശകം പിന്നിട്ട് മുന്നേറ്റം തുടരുകയാണ്. പരമ്പരാഗതവും വളർന്നുവരുന്നതുമായ മേഖലകളിലായി കഴിഞ്ഞ പത്തു വർഷത്തിൽ ഒന്നേ ദശാംശം ആറ് മൂന്ന് കോടി പേർക്ക് പി എം കൗശൽ വികാസ് യോജനയിലൂടെ തൊഴിൽ പരിശീലനം ലഭിച്ചു. സാമ്പത്തിക വളർച്ചയ്ക്കും നവീകരണത്തിനും വഴിയൊരുക്കുന്നതിൽ മനുഷ്യമൂലധനത്തിന്റെ നിർണായക പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തുടനീളം നൈപുണ്യ വികസനവും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പ്രതിബദ്ധതയാണ് സ്കിൽ ഇന്ത്യ മിഷന്റെ വിജയം അടിവരയിടുന്നത്.
പത്ത് വർഷങ്ങൾക്ക് മുൻപ് ലോക യുവജന നൈപുണ്യ ദിനത്തോടനുബന്ധിച്ചാണ് നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം സ്കിൽ ഇന്ത്യ മിഷന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ നൈപുണ്യ പരിശീലന സംരംഭങ്ങളിലൂടെ ആറ് കോടിയിലധികം ഇന്ത്യക്കാർ ശാക്തീകരിക്കപ്പെട്ടു. സ്കിൽ ഇന്ത്യ മിഷൻ പത്ത് വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ദൌത്യത്തെ ഒരു പരിവർത്തന സംരംഭമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് യുവാക്കളെ പുതിയ കഴിവുകളും അവസരങ്ങളും നൽകി ശാക്തീകരിക്കാൻ പദ്ധതിക്ക് സാധിച്ചുവെന്നും പറഞ്ഞു. വരും കാലങ്ങളിലും ആഗോളതലത്തിൽ മികച്ച രീതികൾക്കനുസൃതമായി യുവശക്തിയെ പുതിയ കഴിവുകൾ കൊണ്ട് സജ്ജരാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അങ്ങനെ വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്കിൽ ഇന്ത്യ മിഷന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ജയന്ത് ചൌധരി ദൌത്യം പിന്നിട്ട യാത്രയെ കൗശൽ കാ ദശക് എന്നാണ് വിശേഷിപ്പിച്ചത്.
इससे पहले सभी विभागों में, सभी कार्यक्रमों में कौशल विकास का एक हिस्सा होता था, लेकिन सारों चीजों को, कार्यक्रमों को इकट्ठा एकत्रित करते हुए एक अभियान के तरह उन्होंने जन भागीदारी को सुनिश्चित करते हुए, औद्योगिक जगत को इन्वॉल्व करते हुए और सरकारी कार्यक्रम में होल ऑफ गवर्नमेंट अप्रोच के साथ, कन्वर्जेंस के साथ उसे एक राष्ट्रीय प्राथमिकता बनाया और उसके प्रभाव, उसका असर अब धीमे धीमे धरातल पे दिखने लगा है। युवाओं को भी ये एहसास है, हमारे गांवों के बच्चे, हमारे गांव की बेटियां बढ़ चढ़कर कार्यक्रमों में हिस्सा ले रहे हैं। हमारी जो स्कीम्स हैं, अब प्रधानमंत्री कौशल विकास योजना की तरफ हम बात करें तो एक करोड़ चौसठ लाख के करीब लोगों ने उसमें प्रशिक्षण हासिल किया।
സ്കിൽ ഇന്ത്യ മിഷൻ രാജ്യത്തെ യുവാക്കളെ സ്വദേശത്തും വിദേശത്തും പരിവർത്തന ശക്തിയായി മാറ്റിയതെങ്ങനെയെന്ന് വിശദീകരിച്ച കേന്ദ്രമന്ത്രി ദൌത്യം രാജ്യത്തെ യുവാക്കൾക്ക് പുതിയ ദേശീയ ദിശാബോധം നൽകിയെന്നും പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ നൈപുണ്യ വികസനം, അപ്രന്റീസ്ഷിപ്പ്, സംരംഭകത്വം, ആഗോള മൊബിലിറ്റി, പരമ്പരാഗത വ്യാപാരങ്ങൾ എന്നിവയിലുടനീളം സംയോജിത ശ്രമങ്ങളിലൂടെ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ശോഭനമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം ശാക്തീകരിച്ചു.
പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന അഥവാ P M K V Y പോലുള്ള പദ്ധതികൾ ഒന്നേ പോയിന്റ് ആറ് നാല് കോടിയിലധികം യുവാക്കൾക്ക് പരിശീലനം നൽകി. അതേസമയം പതിനാലായിരത്തി അഞ്ഞൂറിലധികം I T ഐകളുടെ വിവിധ മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് പിന്തുണ നൽകാനും സ്കിൽ ഇന്ത്യ സംരംഭത്തിനായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച P M K V Y skill India മിഷന്റെ ഒരു പ്രധാന ഘടകമാണ്. ഹ്രസ്വകാല കോഴ്സുകൾക്ക് പുറമെ നിലവിൽ അപ്രന്റീസ്ഷിപ്പുകൾ, സംരംഭകത്വ പിന്തുണ, ആഗോള തൊഴിൽ ശക്തി സന്നദ്ധത, പരമ്പരാഗത കരകൗശല സംരക്ഷണം എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ജൂലൈ പതിനൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം പദ്ധതിയുടെ ഏറ്റവും പുതിയ ഘട്ടമായ P M K V Y four point zero പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം യുവാക്കൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ യുവാക്കളെ ആഭ്യന്തര, അന്തർദേശീയ തൊഴിൽ വിപണികൾക്കായി സജ്ജമാക്കുന്നതിലേക്കുള്ള ഒരു പ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പുനഃക്രമീകരിച്ച skill India programme P M K V Y four point zero, Pradhan Mantri National Apprenticeship Promotion Scheme, Jan Shikshan Sansthan Scheme തുടങ്ങിയവയെ സംയോജിപ്പിച്ച് ഒരൊറ്റ കേന്ദ്രമേഖലാ പദ്ധതിയാക്കി. പരിശീലനവും വിദ്യാഭ്യാസവും തൊഴിലും തമ്മിൽ സുഗമമായ അനുഭവം നൽകുന്നതിന് ഡിജിറ്റൽ ട്രാക്കിംഗ്, എ ഐ അധിഷ്ഠിത analytics, academic bank of credits വഴിയുള്ള credit portability, skill India digital ഹബ്ബുമായുള്ള ലിങ്കുകൾ തുടങ്ങിയ നൂതന സവിശേഷതകൾ സംയോജിപ്പിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. നൈപുണ്യ വികസനത്തിനായുള്ള ഒരു സംയോജിത സമീപനം പ്രദാനം ചെയ്യുന്ന P M K V Y ഒരു ദേശീയ വികസനത്തിനായുള്ള ഒരു ചലനാത്മക സംരംഭമായി പരിണമിച്ചു. P M K V Y two point zero Make in India, Digital India ക്യാമ്പയിനുകളെ തന്ത്രപരമായി പിന്തുണയ്ക്കുന്നതിനായി വികസിപ്പിച്ചു. ഒന്നേ പോയിന്റ് ഒരു കോടി സ്ഥാനാർത്ഥികൾക്ക് പരിശീലനം നൽകി. ദേശീയ വിദ്യാഭ്യാസ നയവുമായി പരിധികളില്ലാതെ യോജിക്കുകയും രാജ്യത്തിന്റെ ഏറ്റവും അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കോവിഡ് പത്തൊൻപത് മുൻനിര തൊഴിലാളികളെ വേഗത്തിൽ സജ്ജമാക്കുകയും ചെയ്യുന്ന കൃത്യത ലക്ഷ്യമാക്കിയുള്ള പരിശീലനത്തിനാണ് P M K V Y three point zero ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ പരിശീലനവും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന Customised Crash Course Programme for Covid Warriors, Skill Hub Initiative തുടങ്ങിയ പരിശീലന മൊഡ്യൂളുകൾ ഈ ഘട്ടത്തിന്റെ ഭാഗമായി. P M K V Y four point zero പ്രകാരം കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം സ്ഥാനാർത്ഥികൾക്ക് പരിശീലനം നൽകി. പി എം കെ വി വൈയുടെ കീഴിൽ നൽകുന്ന പരിശീലനം ഉദ്യോഗാർത്ഥികളെ ഉൽപാദനം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, I T, electronics, retail തുടങ്ങിയ വൈവിധ്യമാർന്ന വ്യവസായങ്ങളിൽ തൊഴിൽ നേടാൻ പ്രാപ്തരാക്കുന്നു. സാമൂഹിക ഉൾച്ചേരൽ കേന്ദ്രബിന്ദുവായ പി എം കെ വി വൈയിലൂടെ പരിശീലനം ലഭിച്ച ഉദ്യോഗാർത്ഥികളിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനവും സ്ത്രീകളാണ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെ ശാക്തീകരിക്കുന്നതിലും P M K V Y ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ത്രിപുരയിലെ ബ്രൂ ഗോത്ര യുവാക്കൾക്ക് പരിശീലനം, അസമിലെയും മണിപ്പൂരിലെയും ജയിൽ തടവുകാർക്കുള്ള തൊഴിൽ പരിപാടികൾ, നാംഡ കരകൗശല പുനരുജ്ജീവന സംരംഭങ്ങളിലൂടെ ജമ്മു കാശ്മീരിലെ സ്ത്രീകളെ നൈപുണ്യവൽക്കരിക്കൽ എന്നിവ P M K V വൈയുടെ ശ്രദ്ധേയമായ ഇടപെടലുകളാണ്. P M K V Y ഭാഗമായ പരിശീലന പരിപാടികൾ പരമ്പരാഗത കഴിവുകൾ സംരക്ഷിക്കുന്നതിനൊപ്പം ഭാവി സാങ്കേതിക വിദ്യകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഉൽപാദനം, ആരോഗ്യ സംരക്ഷണം, ഇലക്ട്രോണിക്സ്, റീറ്റെയിൽ, I T എന്നിവയിലെ കരിയറുകൾക്ക് മാത്രമല്ല, ഡ്രോണുകൾ, mechatronics, A I, internet of things തുടങ്ങിയ വളർന്നുവരുന്ന മേഖലകളിലും P M K V Y ഗുണഭോക്താക്കളെ സജ്ജരാക്കുന്നു. പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന, ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന, ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങൾ തുടങ്ങിയവയും രാജ്യത്തെ നൈപുണ്യ വികസനത്തിന് ആക്കം കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പി എം വിശ്വകർമ്മ യോജന പതിനെട്ട് പരമ്പരാഗത ട്രേഡുകളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരെ പരിശീലനം, ടൂൾ കിറ്റുകൾ, ക്രെഡിറ്റ് ആക്സസ്, മാർക്കറ്റിംഗ് എന്നീ മേഖലയിൽ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ രണ്ട് പോയിന്റ് ഏഴ് കോടിയിലധികം അപേക്ഷകൾ ലഭിച്ചു. ഇരുപത്തിയൊൻപത് ലക്ഷം രജിസ്ട്രേഷനുകൾ പൂർത്തിയാക്കി. അതേസമയം ഗ്രാമീണ യുവാക്കളെ ലക്ഷ്യമിടുന്ന ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന രണ്ടായിരത്തി പതിനാലിൽ ഏകദേശം പതിനേഴ് ലക്ഷം വ്യക്തികൾക്ക് പരിശീലനം നൽകി. പതിനൊന്ന് ലക്ഷത്തിലധികം പേർക്ക് വിജയകരമായി തൊഴിൽ ലഭിച്ചു. ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന സ്ഥാപനങ്ങൾ നടപ്പു സാമ്പത്തിക വർഷം മാത്രം അൻപത്തിയാറ് ലക്ഷത്തിലധികം ആളുകൾക്ക് പരിശീലനം നൽകി. ഗ്രാമീണ ഇന്ത്യയിൽ സംരംഭകത്വം വളർത്തിയെടുത്തു. ഇന്ത്യയുടെ ഹ്രസ്വകാല നൈപുണ്യ ആവാസ വ്യവസ്ഥയുടെ അടിത്തറയായി പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന മാറിക്കഴിഞ്ഞു. രാജ്യം ഒരു വിജ്ഞാനാധിഷ്ഠിത സമ്പദ്വ്യവസ്ഥയിലേക്ക് മുന്നേറുമ്പോൾ നൈപുണ്യമുള്ള, സംരംഭകത്വമുള്ള, ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമായ ഒരു തൊഴിൽ ശക്തിയെ രൂപപ്പെടുത്തുന്നതിൽ സ്കിൽ ഇന്ത്യ പരിപാടി പ്രധാന പങ്ക് വഹിക്കുന്നു.